ആ അത് കണ്ടേ,
എനിക്കിത് വൈറ്റ് ആയിട്ട് തോന്നുന്നില്ല. ഞാൻ എടുത്തു, ഞാൻ എടുത്ത്.
അതെ കണ്ടോ? ഏ
ഡോപ്പി എപ്പോഴും ആഗ്രഹം പറയുന്ന കാര്യമായിരുന്നു ഈ പ്രെയർ വീൽ ഇങ്ങനെ കറക്കണമെന്നുള്ളത്. അപ്പൊ അതിവിടെയാണ്, ഡിസ്ട്രിക്റ്റിലാണ്. Good morning. കണ്ണു പഴുത്ത് ചീഞ്ഞ് നാറിയിരിക്കുകയാണെന്ന് പറഞ്ഞ പോലെ അല്ലേ?
ഡയമോക്സ്
ഡയമോക്സാ അക്ലമൈറ്റൈസേഷൻ ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യണ സംഭവമാണ് ഈ ഡയമോക്സ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് കേട്ടോ.
ഡയമോക്സ് ഇവിടെ വന്നിട്ടൊരു നമ്മളവിടെ നിന്ന് കയറുന്ന ദിവസം മുതൽ കഴിച്ചു തുടങ്ങും.
കഴിച്ചു തുടങ്ങണം.
ഇപ്പോൾ ഞങ്ങളൊരു 1 1 2 3 ആ 3 ലാസ്റ്റാ ഇന്നും കൂടി കഴിച്ചാൽ
തേർഡ് ഡേ വരെ കഴിക്കണം. തേർഡ് ഡേ ഇവിടെ വന്ന് തേർഡ് ഡേ വരെ കഴിക്കണം. അപ്പൊ ഇന്ന് നമ്മൾ പോണത് Khardung La Pass, ഏറ്റവും ഉയരം കൂടിയ Khardung La pass.
Khardung La pass.
അതായത് കതും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവൈൻ എന്നാണ് അർത്ഥം വന്നത്. നമ്മുടെ ഇവിടെ ഒരു ട്രാവലർ ഉണ്ട് ഇവിടെ, നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന എവിൻ.
ലാ എന്ന് പറഞ്ഞാൽ
അപ്പോൾ എവിൻ പറഞ്ഞു തന്നെ ലാ പാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൗണ്ടൻ
അതെ പാസ് വഴി പാസ്.
വഴി, മൗണ്ടൻ പാസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, എല്ലാവർക്കും നമ്മളെല്ലാം എടുത്തു, പാക്ക് ചെയ്തു, ക്യാമറ ഇവിടെ ഇരിക്കുന്നു. ശരി, അപ്പൊ കാണാം. ഇന്നിപ്പോ എത്ര മണിയായിട്ടുണ്ടെന്ന് അറിയാമോ? 8 മണിക്കാണ് നമ്മൾ ഇറങ്ങാൻ പോണേ. അത് ഇതൊരു ആചാരമാണ് ഗൈസ്, ഇതൊരു ആചാരമാണ്.
അപ്പൊ അതെ, ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം
എല്ലാ വീഡിയോന്റെ ആദ്യം നമ്മൾ ചന്തുവിനെ കാണിക്കുന്നത്, ചന്തുവിന്റെ തൊപ്പി.
ചന്തുവാണ് ഞങ്ങളുടെ ഐശ്വര്യം. അത് രണ്ടാമത്തെ ദിവസം നമ്മള് അല്ലേ, രണ്ടാമത്തെ ദിവസമായി. അപ്പൊ അതേ വണ്ടി വന്നു, നമ്മുടെ സെവാഗ് വന്നു,
നമ്മളിന്ന് പോവാണ്. നമ്മുടെ രാജ് സാറ് റെഡി.
Raju sir ready.
എന്നെ എടുക്കണ്ട, എന്നും ഈ ഡ്രസ്സാണ്.
ആണോ? അത് വേണ്ട, ഞങ്ങള് ഉള്ളിൽ വേറെ ഡ്രസ് ഇട്ടിട്ട് മുകളിലാണ് നമ്മൾ ഇത് ഇടുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത് ഇവിടെ വരുമ്പോ എല്ലാരും അങ്ങനെ ആയിരിക്കും. അതെ അതെ. നമ്മുടെ തോമസ് കുട്ടി എന്തേ?
തോമസുകുട്ടി അവിടെ അവനെന്തോ പരിപാടിയില്ല.
ആ
ആണോ? പറഞ്ഞേക്ക്.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ശരി, അപ്പൊ ഇവിടെ വരാം.
Okay okay.
Okay. ഈ ഏരിയ ഒക്കെ നല്ല പച്ചപ്പുണ്ട് കണ്ടോ? ഇവിടെ വന്നിട്ട് ഇത്രയും പച്ചപ്പ് കാണുന്ന ആദ്യം
ഇത്രയും ദൂരത്തില്
ദൂരത്തില്.
ഇതാ വില്ലോ ട്രീ കേട്ടോ.
ആണല്ലേ?
ആ,
ആ സാറിന്റെ പേരെന്താ?
Willow, willow.
Willow.
ആ, WILLOW.
Willow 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 tree ആണ് ഈ കാണുന്നത് താഴെ.
ഇതാ ക്രിക്കറ്റ് ബാറ്റ്.
നമ്മുടെ അത് ക്രിക്കറ്റ് ബാറ്റൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളുടെയും കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇത് വെച്ചിട്ടാണ്.
അവരുടെ തൂണുകളൊക്കെ,
ആ തൂണുകളൊക്കെ, അവരുടെ തൂണുകളൊക്കെ എല്ലാം മച്ച്.
മച്ച് മേളില് സീലിംഗ് ഒക്കെ.
അതെ. പിന്നെ ആ ഒരു നമ്മളെ ഇത് കയറുമല്ലോ നമ്മുടെ എൻട്രൻസ്, അതിന്റെ മുകളിൽ വെച്ച ആ ഒരു ഇതൊക്കെ എല്ലാം ഈ ട്രീയുടെ ഇത് വെച്ചിട്ടാണ്.
അതെ അതെ, എല്ലാം ഈ ട്രീയുടെ ആണ്.
ഇവിടെ ചെറിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ട് ഇവിടുത്തെ മെയിൻ. പക്ഷെ ഇവിടെ പറയുന്നത് ഇത് ഇടിഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് അവര് റോഡ് ക്ലിയർ ചെയ്യും.
സീക്വൻസ് അല്ല, വിതിൻ അവേഴ്സ്.
ആ ഞാനൊരു
എന്തെന്നടേ
വിത്തിൻ അവേഴ്സ് അവര് റോഡ് ക്ലിയർ ചെയ്യും.
കണ്ട ഇതുപോലത്തെ പണി വന്നു കണ്ട.
ഇവിടെ ലാൻഡ് സ്ലൈഡ് ചെറുതായിട്ടുണ്ട്. അപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ അവര് അപ്പൊ തന്നെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വന്ന് ക്ലിയർ ചെയ്യുക.
ക്ലിയർ ചെയ്ത്
പറ പറ.
നമ്മുടെ ഫ്രണ്ടിൽ പോണ റൈഡേഴ്സിനെ നമുക്ക് കാണാൻ പറ്റുന്ന.
ആ
എനിക്ക് എവിടെയെങ്കിലും ചെല്ലുമ്പോഴേ അവരുടെ ആ ബൈക്കുമ്മേ കയറി ഒരു ഫോട്ടോ എടുക്കണം. പൊടി വന്നിട്ട് റോഡ് കാണുന്നില്ല.
ഓ പൊടി പൊടി പൊടി.
പൊടി വന്നിട്ട് ആ റൈഡേഴ്സ് ഷോ പാവങ്ങളിട്ടാ അവര്.
ഫ്രണ്ടി രണ്ട് വണ്ടി. ആ അവര് പോയ.
എന്തിന്റെ സുഖേടാ
ആ ഒരുത്തനിപ്പൊ ഭയങ്കര അയാൾ കണ്ടാ വിഷമിച്ചു പോയേ ആ റൈഡർ.
ഓ ആ അതെ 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 അതെ. സ്പീഡിൽ പോയതുകൊണ്ടാ. അവര് പതുക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഓ പൊടി നോക്ക്,
ഇവിടെ എല്ലാം മണ്ണിടിഞ്ഞിട്ട് അവർ ശരിയാക്കുവാണ്.
വണ്ടി.
വലിയ കല്ലുകളൊക്കെ താഴേക്ക് വരാൻ വേണ്ടി അവിടെ വെയിറ്റ് കിടക്കണ്ട്. ഞാനിങ്ങനെ വെയിലിനെ പ്രതിരോധിച്ചിരിക്ക
നിങ്ങള് അതായത് കാണാത്ത പല കാഴ്ചകൾ കണ്ടെത്തിരിക്കും.
അങ്ങനെ.
ജാക്കറ്റ് കൊണ്ടുള്ള മറ്റൊരു ഉപയോഗം.
അതെ, ജാക്കറ്റിന് ഇങ്ങനെയുണ്ട്.
സാധാരണ നമ്മൾ ഇവിടെ ഇങ്ങനെ സ്ഥലത്ത് വരുമ്പോ ജാക്കറ്റ് എടുക്കുന്നത് ശരീരം മേത്തിടാൻ വേണ്ടിയാണ് ഇടുന്നത്.
ജാക്കറ്റ് ഇടുക ചെയ്യുന്നതല്ലേ. എനിക്ക് സൺലൈറ്റ് ഒട്ടും പറ്റണില്ല.
ഇത് വണ്ടിക്ക് ഇട്ട് കൊടുത്തേക്കണത്.
സൺലൈറ്റ് വന്നാ അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആവും. തണുപ്പ് പ്രശ്നമില്ല.
അല്ല കുഴപ്പമില്ല, എല്ലാവരും വെയിലടിക്കുമല്ലോ. ഇപ്പുറത്തോട്ട് വരുമ്പോ എനിക്ക് വന്നാൽ മതി.
അതെ,
റോഡൊക്കെ സൂപ്പർ റോഡാട്ടാ, സൂപ്പർ റോഡാ.
ഇതുണ്ടോ നമ്മള് പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോ ഇവിടെ നിർത്തിയതാട്ടോ. ഒരു ചെറിയൊരു ഒരു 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 കുഞ്ഞത് അത് കഴിഞ്ഞിട്ടെ.
കണ്ടോ വെള്ളച്ചാട്ടമാ. അയ്യട്ടെ, തണുപ്പുണ്ടോ?
നല്ല തണുപ്പാണ്.
തണുപ്പുണ്ടല്ലേ? ഞാൻ വന്നാ നോക്കട്ടെ.
ആ
മൂന്നാറൊക്കെ
ആ എനിക്ക് പറ്റത്തില്ല. പക്ഷെ അത്
കഴിയാലോ.
മുഖം കഴുകണോ? സാറിന് കഴുകണോ മുഖം?
ഞാൻ പറഞ്ഞേട്ടാ, ഇതൊന്നും ഒന്നുമല്ല, ഇതിലും വളരെ ഭംഗിയുള്ള സ്ഥലം ഇനിയുണ്ട്.
ഏട്ടാ ആ ആണോ? ഇതൊന്നും ഒന്നുമല്ലെന്ന്.
ആ
ഒരു ഫോട്ടോ ഇവിടെ എടുക്കായിരുന്നു എന്തായാലും.
ഉണ്ടോ ചുറ്റും എത്ര പ്രകൃതി ഭംഗി, എന്തൊക്കെയാണെങ്കിലും ഇതിനൊരു കുറവില്ല. നോക്ക്,
ദേ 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 ഇതിങ്ങനെ പ്ലാസ്റ്റിക്കും ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഇവിടെ.
ലേസ് വേണോ, സ്ട്രോങ് ബിയർ കുടിച്ചാ പോരെ, ഇങ്ങനെ നശിപ്പിക്കണോ?
അതെ, ഇവിടെ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ യാത്ര ചെയ്യുമ്പോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോവാ തിരിച്ച്.
ഇവിടെ നമ്മളൊരു ചെക്ക്, ഇത് എന്താ ചെക്ക് പോസ്റ്റ് ആണല്ലേ?
Check post, check post ഇവിടെ നിർത്തി.
check post ആണ്. ഇവിടെ ഒരു മെഡിക്കൽ ഇതൊക്കെ ഉണ്ട്. മെഡിക്കൽ,
ഇതാണ് ഹെൽത്ത് സെന്റർ.
ആ മെഡിക്കൽ Health centre. അപ്പൊ ഇവിടെ നമുക്ക് എന്തെങ്കിലും പറ്റി ഇവിടെ വന്നാലും കുഴപ്പമൊന്നുമില്ല. അവർ കയറി പോകുമ്പോ
ആ അവര് ബാക്കിൽ നിർത്തിയിട്ടിരുന്ന വണ്ടിയാണ്. അവരുടെ ചെക്കിങ് കഴിഞ്ഞിട്ട് കയറുക.
എങ്ങനെയുണ്ട് ഇപ്പൊ?
No problem.
പ്രശ്നമൊന്നുമില്ല.
സൂര്യൻ കുറെ ഇല്ലല്ലോ, എവിടെ പോയാവോ, എന്ത് പറ്റിയെന്നൊക്കെ കാണാനില്ല.
അതെ, സൂര്യനുണ്ട് അടിക്കാഞ്ഞിട്ട.
അല്ല, നല്ല വെളിച്ചോണ്ട് ഞാനിത് വെച്ചിരിക്കണോണ്ടാന്ന് തോന്നണല്ലേ.
അതെ.
എനിക്കെല്ലാം ഒരു ക്ലൗഡി ആയിട്ടാണ് ഫീൽ ചെയ്യണത്.
മഞ്ഞുണ്ടോ? മഞ്ഞ്.
ഞാനേ ഓടി പുറത്തിറങ്ങിട്ടാ.
എന്നിട്ട് അതേപടി തിരിച്ചു കയറി.
18,000 അടിയാ, 20,000 അടിയാ. ഇപ്പൊ എത്ര അടിയാണ് മുകളില്?
18,000
18,000 അടി മുകളിലാണ്. Khardung La പാസിലാണ്. ഇറങ്ങിയ പോലെ തന്നെ ഓടി അകത്ത് കയറിയിട്ട് ഈ ജാക്കറ്റ് ഒക്കെ ഇട്ട് ഞാൻ സോക്സും കൂടെ ഇടാണ്.
എത്തി. എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ബാ, ഇറങ്ങാം ബാ.
വാ വാ വാ.
അതിൻ്റെ അടുത്ത് തന്നെ കുറേ സ്നോ ഉണ്ട്.
ആ ആ. അയ്യോ.
എൻ്റെ ജാക്കറ്റ് എടുത്ത് ഇവളിട്ടു, അതുകൊണ്ട് ഞാൻ ഈ ജാക്കറ്റാ.
അതെന്താ ആണുങ്ങൾ?
അത് എന്താണെന്നറിയാം, സംഭവം ഒന്നും വേറെ ഒന്നുമല്ല, കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയല്ലേ.
അല്ലല്ല, അങ്ങനെയല്ല. എനിക്കിവിടെ വന്നിട്ട് ജാക്കറ്റ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇത് ആണുങ്ങളുടെ ജാക്കറ്റാണ്. പക്ഷെ എനിക്കിവിടെ ജാക്കറ്റ് വാങ്ങിച്ചു തന്നില്ല. തല്ലു പിടിക്കാനുള്ള ശ്വാസമില്ല ഗൈസ്. ഫ്ലൈറ്റിൽ കയറിയപ്പോഴും ഇവിടെ വന്നപ്പോഴാണ് എന്റെ കണ്ണ് നിറയുന്നത്. ഹദും എന്ന് വെച്ചാൽ divine La Pass mountain way, mountain pass. നമ്മള് ഹദും ലാ പാസിലാണ്.
കാണാമോ?
പിന്നെ താഴെ മഞ്ഞുണ്ട്. ഇത് സ്വപ്നം പോലത്തെ ഒരു സമയം, സ്വപ്നം പോലത്തെ ഒരു സമയമാണ്.
സ്നോയിലടുത്തുനിന്ന് പോയിട്ട് വരാം. ബാ ബാ ബാ, അങ്ങോട്ട് അങ്ങോട്ട്. ഇത് മൊത്തം പ്രയേഴ്സ് ആണല്ലേ? മൊത്തം അവരുടെ പ്രയേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതെ, മഞ്ഞ് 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 കണ്ടോ? പക്ഷെ ഇവിടെ മഞ്ഞിന് കുറച്ച് അഴുക്കുണ്ട്.
അയ്യോ, ഈ ഗ്ലാസ് മാറ്റിയാ ഭയങ്കര വൈറ്റ് ആണല്ലേ?
ആ, അത് കണ്ടേ,
എനിക്കിത് വൈറ്റ് ആയിട്ട് തോന്നുന്നില്ല. ഞാൻ എടുത്തു, ഞാൻ എടുത്ത്.
അതെ കണ്ടോ? ഏ
ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാൻ ഇപ്പോഴെങ്കിലും ഇത് എടുക്കുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
അറിയാമോ?
വേണ്ട, ഡോക്ടറിന്റെ ഫോട്ടോ എടുത്ത് കൊടുക്കാണ് ഡോബി. കയ്യില് ഇതെടുത്തിട്ടുണ്ടല്ലോ. കൈയൊക്കെ എന്താ കൈയൊക്കെ പോയി, മരവിച്ച് കൈയൊക്കെ.
കയ്യൊക്കെ പോയേ.
ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് കേട്ടോ ഇത്.
ഒരു ചായ കുടിക്കാന്ന് വെച്ചു, സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദോറ്റി
Kahwa tea.
കവാറ്റി
Yeah, special tea,
കവാറ്റി, ആ special tea.
special tea. Is it salt? No, it's kahwa. Okay.
എന്താ അറിയാത്തെ?
അത് നല്ല ചൂട്, നല്ല തണുപ്പല്ലേ? ഇവിടെ ഒന്നും വലിയ കസർത്തൊന്നും കാണിക്കാൻ പറ്റിയ സ്ഥലമല്ല ഇത്. ഇതാണ് കവ.
One more tea, one more tea.
വേണ്ട, വേണ്ട,
ഇവിടെ ഞങ്ങൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയേ.
ഇവിടെ നമ്മൾ പാസ് ചെയ്ത് പോകുന്ന സ്ഥലത്ത് മഞ്ഞുണ്ട്.
നോക്കിയേ,
അപ്പൊ മഞ്ഞ് കണ്ട് നമ്മൾ നിർത്തിയതാണ്.
വെള്ളം വരുന്നുണ്ടോ? അതിനിടെ കൂടി വെള്ളം വരുന്നു. നമുക്ക് അങ്ങോട്ടും മഞ്ഞ കാണാം.
ഇനി ഇവിടെ എല്ലാരും ഇങ്ങനെ നിർത്തി ഇങ്ങനെ മഞ്ഞിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാണ്.
മഞ്ഞ, ഫുൾ മഞ്ഞ.
കണ്ടോ? The best view comes after the hardest climb. ആടെ എഴുതി വെച്ചേക്കണ സത്യമാണ് കേട്ടോ. The best view comes after the hardest climb. ഓ, എന്ത് രസമാണ് കാണാൻ.
ഓ, ഇത് എന്താ പറയുക, സ്വർഗം അല്ലേ? എൽസ പറഞ്ഞു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ താഴെ കൂടി വണ്ടി. ഞങ്ങളങ്ങനെ വരുന്ന സമയത്തേ യാക്കിനെ കണ്ടു,
യാക്കിനെ കാണും, യാക്കിനെ കാണണമെന്ന് പറഞ്ഞു പറഞ്ഞ അവസാനം യാക്ക് നിൽക്കുന്ന സ്ഥലങ്ങൾ അത് ഓടിച്ചിട്ട് കുത്തുവോന്നറിയാം.
യാക്കിനെ കണ്ടു. അപ്പൊ ദേ ഇവിടെ എന്ത് ഭംഗിയാന്ന് നോക്കിക്കോട്ടാ. ദേ അയ്യോ, യാക്കോടി യാക്കോടി യാക്കോടി.
ആ, ദേ വരുന്നു, ഓടുന്നു.
എന്നാലും നോക്കാം, ബാ നമുക്ക് അവിടെ ചെന്നെടുക്കാം. ഓ, അത് ഡേഞ്ചർ ആണല്ലോ അല്ലേ? ഡേഞ്ചർ ആണ്ടാ. അപ്പൊ അത് ഓടിക്കണ ആ പട്ടീനെ. എൽസ,
യാക്കിന്റെ കുത്തോളാൻ ഞാനില്ല,
യാക്കങ്ങോട്ട് പോയി.
ഞാൻ ഇവിടെ കൂടി വരാം.
ഓക്കെ, ഒരുപാടുണ്ട് അപ്പുറത്തൊക്കെ. അപ്പർ സൈഡിലാ കൂടുതലും, അപ്പർ സൈഡിലാ കൂടുതലും.
നമ്മുടെ കൃഷിയേട്ടൻ,
കൃഷി ചേട്ടനാ
കൃഷി കൃഷി കൃഷ്ണ പേര് പഹൽഗാമാണ്.
അത് പഹൽഗാമല്ലേ?
പക്ഷെ അങ്ങനെ ഡാൻസ് കളിച്ച അവിടുത്തെ നദിയൊക്കെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയല്ലേ ഇരിക്കുന്നത്.
യെസ്, അതന്നെ.
ആ, അപ്പൊ അത് കാണണം, അങ്ങനത്തെ എന്തെങ്കിലും കാണണമെന്നുണ്ട്.
എന്ത് ഭംഗിയാ നോക്ക്. ഈ എന്താണല്ലേ, എന്താ നോക്ക്,
മുഖത്ത് കാറ്റടിച്ചട്ടെ.
ചുറ്റും മലകള്, പിന്നെ വെള്ളം. എന്താ പേര്?
My name is Elisa. What she saying?
My name is.
Your name?
ഓ, എനിക്ക് മനസ്സിലാവണില്ല, മനസ്സിലാവൂല നമുക്ക് പറഞ്ഞാല്.
What?
പേര് പറഞ്ഞാ മനസ്സിലാവൂലടോ, കുഞ്ഞല്ലേ.
<laughs> Your okay.
ഏയ്, എന്തൊരു
നമ്മൾ ഫുഡ് കഴിച്ചു ഇവിടെ നിന്ന് അല്ലേ? എന്താ കഴിച്ചേ?
മോമോസ്, ഫ്രൈഡ് മോമോസ്. ഞാൻ കേട് മാത്രം, കേടും ഫ്രഷ് ഉപ്പ് സോഡ.
ഉപ്പ് സോഡ. ഞങ്ങൾ മോമോസ് കഴിച്ചു.
എന്താണെന്നറിയാവോ ഞാൻ അത് കഴിക്കാൻ കാര്യം? എന്റെ വയറിളകി ഗൈസ്.
വയറളി കേസ്.
ഓക്കെ, പോവാ.
സാറൊന്ന് കയറിയോ?
Let's go.
ഇത് മിൽഖാ സിംഗ് അല്ലേ? മിൽഖാ സിംഗ് ഷൂട്ടിംഗ് പോയിന്റ് ആണ്. വാലിയാണ് നുബ്ര. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടേ ഇങ്ങോട്ട് ഇറങ്ങി.
ആ ഷോപ്പൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്. പിന്നെ അത് അങ്ങനത്തെ ആ ഒരു സ്കൂട്ടറില്ലേ, അതിനകത്ത് ഇങ്ങനെ റൈഡ് ചെയ്യും ആൾക്കാർ. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് കൊടിയ വെയിലാണ്.
ഒരു വെയിലത്താണ് റൈഡ് ചെയ്തത്.
ഇവരെങ്ങനെ ഒരു വെയിലത്ത് ആളുകളിങ്ങനെ, എനിക്കത് മലയാളികളൊന്നും അങ്ങനെ ചെയ്യണില്ല അല്ലേ?
ഇല്ല, അവരെ യൂസ്ഡ് ആയിരിക്കും.
അവർക്കിത് കുഴപ്പമില്ലായിരിക്കും. നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു. I don't know. നല്ല രസമുണ്ട് കാണാൻ.
ടിക്കറ്റ് എടുക്കണം അല്ലേ?
ആ കൊണ്ടുപോയി.
Ticket charge 4. ഡിസ്കറ്റോ?
ദിസ്കത്ത്.
ഡിസ്കത്ത് മൊണാസ്ട്രി.
ആ നമ്മളങ്ങനെ ദിസ്കത്ത് മൊണാസ്ട്രിയിലെത്തി കേട്ടോ.
യെസ്,
ഈ മൊണാസ്ട്രി
വലിയ സ്റ്റാച്ചു ബുദ്ധന്റെ മോൾ നോക്ക്.
ആ കാണിച്ചു തരാം. ഇതുണ്ടോ?
ഫ്രണ്ടിൽ നിന്ന് കാണിക്കാം.
ആ അത് ഭയങ്കര ബിഗാണ്. പിന്നെ ഇങ്ങനെ ആ പ്രെയർ വീൽസിന്റെ ചുറ്റുമുണ്ട്. ഡോപ്പി എപ്പോഴും ആഗ്രഹം പറയുന്ന കാര്യമായിരുന്നു ഈ പ്രെയർ വീൽ ഇങ്ങനെ കറക്കണമെന്നുള്ളത്. അപ്പൊ അതിവിടെയാണ്, ദിസ്കത്തിലാണ്. ഇവിടെ നിന്നുള്ള ഇതിന്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ട് താഴെ ഉള്ള വാലിയും നല്ല രസമാണ് കാണാനായിട്ട്. വാ,
സത്യം പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വീല് കറക്കുക എന്നുള്ളത്.
പക്ഷെ എന്റെ കാര്യങ്ങൾ നമ്മൾ അറിയണം. പ്രേയേഴ്സ് ഒന്നും നമുക്ക് അറിയത്തില്ല.
പ്രേയേഴ്സ് അറിയണം, പ്രേയേഴ്സ് അറിയണം.
ഇവിടെ ടെമ്പിൾസ് ഉണ്ട് കേട്ടോ. അതിനകത്ത് ഫോട്ടോ എടുക്കാവോന്നറിയില്ല, ഉണ്ടെങ്കിൽ നമ്മൾ അതും കാണിച്ചു തരാം കേട്ടോ.
താഴെ നേരെ താഴെ ദേ അടിപൊളിയാണ്.
താഴെ അടിപൊളിയാണ്.
ഇതേപോലെ മൊണാസ്ട്രി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നതൊക്കെ. ദൂരെ കാണാം.
എന്ത് രസമല്ലേ കൺസ്ട്രക്ഷൻ കാണാൻ തന്നെ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് കണ്ടോ.
അത് ഇവിടെ ഇത് ഇവിടുത്തെ ചെറിയൊരു ഷോപ്പാ, സ്റ്റോളാ. അവിടെ ബുദ്ധൻ്റെ സ്റ്റാച്ചു ഇതൊക്കെ ഉണ്ട്. കിടക്കുന്ന സാധനം. നിങ്ങളിത് വാങ്ങിച്ചു കാറ്, ഇവർക്ക് കാറിൽ അത് കെട്ടിയാലേ പറ്റുള്ളൂ.
എനിക്കത് ഇഷ്ടമാണ്, വർഷങ്ങളായിട്ടുള്ള ഇഷ്ടമാണ്. ടോപ്പിക്കാണെങ്കിൽ കാറിലൊന്നും കെട്ടിക്കുന്ന ഇഷ്ടമല്ല.
പക്ഷെ ഇത് 100 രൂപയുള്ളൂ, റേറ്റ് കുറവാണ്.
100 രൂപ.
ഇത് 50 രൂപ ബൈക്കിൽ.
കോംബോ ഉണ്ടോ?
കോമ്പല്ലേ.
Combo mirror.
ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? എന്താ പറഞ്ഞു?
Sand dunes, sand dunes view point.
Sand dunes.
നിറയെ സാൻഡാണ്, അതുകൊണ്ടാണ് സാൻഡ് ഡ്യൂൺസ്.
കുറേ സാൻഡ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ABT ride,
എന്ത് റൈഡ്?
camel ABT ride, all terrain vehicle.
ആ ക്യാമൽ റൈഡിന് പോകണ്ടോ ആൾക്കാർ അവിടെ കണ്ടോ?
ATV.
ആ ATV, ATV, oh AVT, AVT, ATV,
ആ
Chai.
ATV ATV ATV
ഇത് കഴിയുമ്പോൾ ചായ.
All terrain vehicle അതാണ്.
ATV.
പിന്നെ ക്യാമൽ.
ക്യാമറയുടെ പുറത്ത് ആളുകൾ കയറുന്നുണ്ടോ?
ഇല്ല, ഇന്നില്ല തോന്നുന്നു.
ഇല്ലെന്ന് തോന്നുന്നു, അമ്മ അഴിച്ചു വിട്ടേക്കുന്നു.
ഓ, ഇങ്ങനെ പല വിദേശത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ലാവൻഡറിന്റെ ഫോട്ടോ ഒക്കെ ഇടുന്ന കാണുമ്പളേ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ലാവൻഡർ കാണണമെന്ന് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഇവിടെ വഴിയിലൊക്കെ ഇങ്ങനെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് കണ്ടപ്പോ എനിക്ക് ഡൗട്ടായി, ഇത് ലാവൻഡർ തന്നെയാണോ? ലാവൻഡർ ആണോ? തേനീച്ച.
ആണോണ്ടാ
ആ, ഒരു ചെറിയ സ്മെല്ല്.
ലാവൻഡർ തന്നെ.
ആ നോക്കി, എന്ത് രസമല്ലേ കാണാൻ. നമ്മളിവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ്, റോയൽ റൈഡേഴ്സ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേ. നമ്മൾ താമസിക്കുന്ന സ്ഥലം കാണിച്ചു തരാം, നല്ല രസമാണ്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് പോകാം. വാ വാപ്പേ, വാപ്പയല്ല വാ.
ബാപ്പയാ ബാപ്പേ.
അപ്പോൾ ദേ നമ്മുടെ ചായ അവിടെ വന്ന്.
ദേ ഇതെന്തോ സാധനം കേട്ടാ.
ആ, ഇതെന്തോ സാധനമാണ്.
ദേ ദേ ആപ്രിക്കോട് ആപ്രിക്കോട് ആപ്രിക്കോട്.
ആപ്രിക്കോട്ട് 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 പച്ചയാണ്, പക്ഷെ പച്ചയാണ്.
ദേ ദേ കായുണ്ട്, കായ കാണാം. ദേ ദേ
ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നതെന്ന് പറഞ്ഞത്.
ദേ കായ കണ്ടോ? കായ
റോയൽ റൈഡർ നുബ്ര ഹുന്ദർ, ഹണ്ടർ എന്നാണ് സ്പെല്ലിങ്, പക്ഷെ ഹുന്ദർ എന്ന് വായിക്കണം. ഓക്കെ, ഹുന്ദർ, ഹുന്ദർ എന്നാണ് എഴുതി പറയണത്.
ഹുന്ദർ എന്നാണ് പറയണത്. ഹുന്ദർ. ഓക്കെ.
അപ്പൊ നമ്മുടെ
ദേ ദേ എന്തോ മഴയാ, എന്താ പൊടിയുന്നുണ്ട്.
മഴയാ?
ആ അതിനകത്ത് വെള്ളം വീണു.
ഇല്ല, മഴയില്ല, ഇല്ല.
ദേ മഴക്കാർ കണ്ടില്ലേ? ദേ മഴക്കാർ.
ആ, ആൾക്കാരുണ്ട് കേട്ടോ.
ആ ഓക്കെ,
ഇവിടെ ഇഷ്ടംപോലെ നല്ല ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്, നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലം. ലഡാക്കിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് പച്ചപ്പുള്ള ഒരു സ്ഥലം കാണുന്നത്. അതിന്റെ സന്തോഷമാണ്. നോക്കിയ ഫ്ലവേഴ്സ് ഒക്കെ നോക്ക്, നല്ല രസമുള്ള സ്ഥലം.
നൈസ് സ്ഥലം.
ഇത് നമ്മൾ എവിടെയാ താമസിക്കണമെന്ന് കാണിച്ചേ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടാ?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? സൂപ്പർ സ്ഥലമല്ലേ?
പിന്നെ സൂപ്പറല്ലേ?
സൂപ്പർ സ്ഥലമല്ലേ? ഇതിന്റെ ബാക്ക് കാണിച്ചു തരട്ടെ. ഞാനിത് ഇത് വൈഡിട്ട് കാണിച്ചു തരാം.
വൈഡ് വൈഡ്. ആ വൈഡാ കിടക്കണേ.
വൈഡാണോ? ആഹാ, അത് കണ്ടോ, ഇതിന്റെ താഴ്വരയിൽ ടെന്റ്.
ആണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ടെന്റ് സ്റ്റൈല്.
നമുക്ക് ചായ വന്നിട്ടുണ്ട്. ചായ ചായ വന്നു, ചായ.
ചായ വന്നു, ചായ വന്നു.
ये भी तो शुगर है ना,
ഓക്കെ,
ആ it's sugar.
इसमें sugar
ആ
Okay, thank you.
कौन सी है पता?
thank you.
They black tea with lemon.
എന്താണ് കാര്യം എന്നറിയാമോ? എനിക്ക് വയറിളക്കാണല്ലോ.
ആ
അപ്പം അതുകൊണ്ടാണ് ഷുഗർ ഇല്ലാണ്ട് നാരങ്ങ ഇട്ടിട്ട് ചായ.
ചായ
കൊള്ളാട്ടോ.
കൊള്ളാം.
ഇവിടെ കറങ്ങട്ടെ, നമ്മുടെ ടെന്റ് കാണിച്ചു കൊടുക്കാം.
ഇനി
ദേ നമ്മളിവിടാണ്, ഡോക്ടർ ഇവിടെയാണ്. ഡോക്ടറെ കാണിച്ചു തരാം. ഡോക്ടർ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ പോയേക്കാണ്. ഇവിടെ സാറും പറഞ്ഞു സാറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്നുള്ളത്. ഇത് കണ്ടോ, ടെന്റാണെന്നുള്ളൂ, പക്ഷെ നല്ല അടിപൊളിയാട്ടോ, നല്ല സൗകര്യമാണ്.
ഭയങ്കര സൗകര്യം. അതെ,
ഞങ്ങൾ ഇവിടെ കിടന്നെല്ലാം വെച്ചില്ല, സെറ്റാക്കി ചാർജ് ചെയ്യാനൊക്കെ ഇട്ടു സാധനങ്ങളൊക്കെ.
വാഷ്റൂം അറ്റാച്ച്ഡ്
കണ്ടോ കണ്ടോ, രണ്ട് ചെയർ ഒരു ടീപ്പോയും അറ്റാച്ച്ഡ്.
ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
സാധാരണ ടെൻറ്റിനൊക്കെ കോമൺ ആയിരിക്കുമല്ലോ, പക്ഷെ അങ്ങനെയല്ല. നല്ലൊരു വാഷ്റൂം ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. 2 ദിവസം നമ്മളിവിടെ കാണൂല്ലേ നോപ്പി?
2 ദിവസം, 2 ദിവസം, 2 ദിവസമുണ്ട്.
2 ദിവസം കാണത്തില്ലേ? ഇവിടെ 2 ദിവസം ഇവിടെ കാണും. ഫാനില്ല ഗൈസ്, ഫാനില്ല, ഫാനില്ല ഗൈസ്.
ഫാനില്ല ഇവിടെ, തണുപ്പത്ത് ഫാനിന്.
ആ എനിക്ക് ഇച്ചിരി ഫാൻ വേണം, പക്ഷെ അങ്ങനെ തണുപ്പില്ല.
അതിന് ഫാനും കൂടി ഇടാത്ത കുഴപ്പമുള്ളൂ.
കോട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ.
തണുപ്പുണ്ട്, കുറച്ചിന് തണുപ്പ് വരും.
കുറച്ച് കഴിയുമ്പോൾ വരുവാ?
പിന്നെ തണുപ്പ് വരും.
ആ വന്നാ പറയാ, വന്നാ. ശരി, എന്നാ ചായ കുടിക്കാം.
ഉണ്ടേ.
ആ.